ഈ ആഴ്ച വൈൽഡ് കാർഡുകൾ കയറുമോ? ഈസ്റ്റർ സ്പെഷ്യൽ പരിപാടികൾ എന്തൊക്കെയാണ്? കോംബോ ഡാൻസുകൾ, ഗബ്രി ശരണ്യ, അതേപോലെ ജാൻമണി ജിൻഡോ, പിന്നെ പണിഷ്മെന്റുകൾ, അതൊക്കെ എന്താണെന്ന് നടക്കാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഈ ആഴ്ച എന്തായാലും വൈൽഡ് കാർഡ് കയറിയിട്ടില്ല. ഇനി മിഡ് വീക്കിലോ അല്ലെങ്കിൽ വീക്കെൻഡിലോ, അടുത്ത വീക്കെൻഡിലോ കയറാനുള്ള ചാൻസുകൾ വളരെ വളരെ കൂടുതലാണ്. 1, 2, 3, 4 ഒക്കെ ആവാം. അപ്പൊ കുറെ പേരുടെ പേരുകളൊക്കെ കിട്ടുന്നുണ്ട്. അതൊക്കെ കൺഫേം ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് നേരെ കാര്യങ്ങളിലേക്ക് കടക്കാം. വൈൽഡ് കാർഡുകൾക്ക് ജയിക്കാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ് ഈ സീസണിൽ. പിന്നെ ഇന്ന് ഈസ്റ്റർ ആണ്. അപ്പൊ ഈസ്റ്റർ സ്പെഷ്യൽ പരിപാടികളൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോ ഇന്ന് ലാലേട്ടൻ ഇന്നലെ ഒന്നുമില്ല, പൊളിയായിരുന്നു. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എനിക്ക് മതിയായി. ഇതുപോലെ തന്നെ ആയിരിക്കണം എല്ലാ വീക്കെൻഡിലും. അതുപോലെ ആയിരിക്കണമെങ്കിൽ അതുപോലത്തെ കണ്ടന്റും ഉണ്ടാവണം, എന്നാലേ അതുപോലെ ആവാൻ പറ്റുള്ളൂ. അത് ഒരു കണ്ടന്റും ഇല്ലാണ്ട് ലാലേട്ടൻ വന്നിട്ട് എന്തോന്ന് പറയാൻ അല്ലേ? അപ്പൊ ഇതുപോലെ കണ്ടന്റും ഉണ്ടായിരിക്കണം. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ പെർഫോമൻസുകളൊക്കെ ഉണ്ട്. നേരത്തെ അവരെല്ലാം പ്രാക്ടീസ് ചെയ്ത് വെച്ച പെർഫോമൻസ് ആണ്. Easy 66557. അപ്പോഴത്തേക്കും may I speak to Miss Saritha Menon എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ Jaanmoni, no it's wrong number. നീ എൻ കിനാവോ പൂവോ നിലാവോ രാഗം തുളുമ്പും പൂന്തേൻ കുഴമ്പോ. ആരെ? ജിൻഡോ. ജിൻഡോ ജാൻമണീന്റെ അടുത്തിട്ട് കറക്കുന്നുണ്ട് ഡാൻസ് ഒക്കെ കളിച്ചിട്ട് അവരുടെ പാട്ട്. പിന്നെ മിഴികളിൽ നാണം മൊഴിയിൽ നാണം രാഗമേ, നമ്മുടെ ഗബ്രിയും ശരണ്യയും കൂടെയുള്ള ഡാൻസ് ആണ്, കോംബോ ഡാൻസ്. പിന്നെ ഇവരുടെ സ്കിറ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഒരു ഫാഷൻ ഷോ നടക്കുന്നുണ്ട്. നമ്മുടെ അർജുന്റെ നേതൃത്വത്തിലുള്ള ഫാഷൻ ഷോ, സ്കിറ്റ് ശ്രീരേഖയുടെ നേതൃത്വത്തിലുള്ള സ്കിറ്റ്, ഇങ്ങനത്തെ സംഭവ വികാസങ്ങളൊക്കെ ഇന്ന് നടക്കും. അതുകൂടാതെ ഒരു ഫണ്ണായിട്ടുള്ള പണിഷ്മെന്റ് നടക്കുന്നുണ്ട്. ജിന്റോയുടെ തവളച്ചാട്ടം, അതേപോലെ ചിരിച്ചോണ്ട് സംസാരിക്കുന്ന നോറ, അതൊക്കെ പണിഷ്മെന്റ് ആണ് കേട്ടോ. സാധാരണ കരഞ്ഞോണ്ടാണല്ലോ സംസാരിക്കുന്നത്. സാങ്കല്പിക കാസയിൽ റസ്മിനെ ഇരുത്തുന്നു. അങ്ങനെ കുറച്ച് ഫണ്ണായിട്ടുള്ള കാര്യങ്ങൾ ഇന്നുള്ളത്. ഇന്ന് പ്രത്യേകിച്ച് ഗെയിം പരമായിട്ടുള്ള ഒന്നുമില്ല, ഇന്നലെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും മെയിൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ അങ്ങ് ഒഴിവാക്കി വിട്ട പോലെ എനിക്ക് ഫീൽ ചെയ്തു. സേഫ് ഗെയിമേഴ്സിനെ ഒന്ന് പൊക്കി നിർത്തിയായിരുന്നു. ശ്രീതുവിനെയും ആരെ അപ്സരേനെ ഒന്ന് എണീപ്പിച്ച് നിർത്തി. നോമിനേഷനിൽ വരുന്നില്ല, ഒന്ന് എല്ലാവരും നോക്കിക്കോളൂ, അടുത്ത ആഴ്ചത്തേക്ക് ബേബി ഇതുവരെ നോമിനേറ്റ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ ആ ഒരു ഇന്റൻഷനിലൂടെ എല്ലാ രണ്ടുപേരെ എണീപ്പിച്ച് നിർത്തി. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അവർ നോമിനേറ്റ് ആവുമെന്നുള്ളത്. കാര്യം കണ്ടസ്റ്റൻസ് എപ്പോഴും കുറച്ചും കൂടെ കണ്ടന്റ് കൊടുക്കുന്ന എതിരാളികളെ ഔട്ടാക്കാനേ നോക്കുകയുള്ളൂ. അതെപ്പോഴും അവരങ്ങനെയാ. സേഫായിട്ട് നിൽക്കുന്നവരൊക്കെ അവരവിടെ നിർത്തിയിരിക്കും. പക്ഷെ അവസാനം ഇവർ തന്നെ പണി കൊടുക്കും അവർക്ക്. ഇവർ ഒളിച്ചിരുന്ന് കളിക്കുന്നത്, ഇവർക്ക് ഒളിച്ചിരുന്ന് ഫാൻസ് ഉണ്ടാകുന്നത് അവരറിയില്ല. അവർ കണ്ടസ്റ്റൻസ് വിചാരിക്കേ ശ്രീതു ഒന്നുമല്ല എന്നുള്ള രീതിയിൽ. പക്ഷെ ശ്രീതുവിന് ഫാൻസുകളും ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്. പക്ഷെ അത് നോക്കാതെ ഇവരെ സേഫാക്കി അവിടെ ഇരുത്തും. അവസാനം ഇവർക്കായിരിക്കും ഏറ്റേഴ്സ് കൂടുതൽ. ഇവർ ബാക്കിയുള്ളവരെ ഔട്ടാക്കും. അവസാനം ഇവർ അവരുടെ കൂടെ വരുമ്പോൾ ഇവർ ഔട്ടാവും. അങ്ങനെയാണ് മിക്കതും നടക്കുക. അങ്ങനെയാണ് സേഫ് ഗെയിമേഴ്സ് ഒക്കെ ടോപ്പ് 5ലും ടോപ്പ് 7ലും ഒക്കെ എത്തുന്നത്. നമ്മളെ മലയാളം ബിഗ് ബോസിലാണ് ഇത് കോമൺ ആയിട്ട് നടക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് മെയിൻ രണ്ട് പ്രൊമോയാണ് വന്നേക്കുന്നത്. പിന്നെ വൈൽഡ് കാർഡുകളൊക്കെ അടുത്ത ആഴ്ചയാണ് കയറാൻ പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ അടുത്ത് വരുന്നതായിരിക്കും. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.